ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നുള്ള വിചാരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ വന്നിരിക്കുന്നത് എൻ്റെ അത്തായം മുതൽ നോമ്പ് തുറ വരെയുള്ള കുറേ വിശേഷങ്ങളൊന്നുമില്ലെങ്കിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറ്റൂലേ? കാണാൻ പറ്റുമെന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ഞാൻ അത്താഴത്തിന് എണീക്കാറ് നാല് മുക്കാലിനാണ്. നാല് മുക്കാലിന് എണീറ്റാൽ നേരെ കിച്ചണിലേക്ക് കയറി വരും. ഫുഡ് ഉണ്ടാക്കേണ്ട പരിപാടിയൊന്നുമില്ല. രാത്രി കിടക്കാൻ നേരത്തെല്ലാം ഉണ്ടാക്കി വെക്കും. അപ്പോൾ പിന്നെ നാല് മുക്കാലിന് എണീക്കണ്ടു. ഫുഡെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് നാല് മണിക്കെല്ലാം എണീക്കേണ്ടി വരും അല്ലേ? നാല് മണിക്കെല്ലാം എണീറ്റ് വന്നിട്ട് ഫുഡ് ഉണ്ടാക്കാന്ന് പറയുമ്പോൾ അല്ലോ, അതൊന്നും നമ്മളെ കൊണ്ട് നടക്കൂല. ഉറക്കപ്പിച്ചയിൽ അല്ലെങ്കിൽ തന്നെ ആ സമയത്തൊക്കെ നല്ല ഉറക്കം പിടിച്ച ഒരു ഇതാണല്ലേ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ രാത്രി ഉണ്ടാക്കി വെക്കാന്നല്ലാണ്ട്. അപ്പോൾ എണീറ്റ് വന്ന പാടെ ഞാൻ നേരെ ചായക്ക് വെള്ളം വെക്കും. കട്ടൻ ചായയാണ് കേട്ടാ. പാൽ ചായ നമ്മൾ അത്താഴത്തിന് എണീറ്റാൽ കുടിക്കാറില്ല. കട്ടൻ ചായയാണ്. അത്താഴത്തിന് എന്താ കഴിക്കാന്ന് ചോദിച്ചാൽ ഒന്നിക്കെ പത്തിൽ പതപ്പിക്കും. അതായത് ചട്ടിയിലിട്ടിട്ട് കറിയും നനച്ചിട്ട് പത്തിൽ വാട്ടിയെടുക്കുക ചെയ്യുക. നിങ്ങൾക്ക് മനസ്സിലായ? പതപ്പിച്ചെടുക്കും, അങ്ങനെയാണ്. അല്ലെങ്കിൽ പിന്നെ കടി ഉണ്ടാവും. എന്തെങ്കിലുമായിട്ട് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കടി കൂടുതൽ ഉണ്ടാക്കി വെക്കും. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് അത്താഴത്തിനേക്ക് മാറ്റി വെക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കടിയാന്ന്, പത്തിലല്ല. ഞാൻ കുറച്ച് കടിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചോറൊന്നും പിന്നെ അത്താഴത്തിന് കഴിക്കൂല. നെയ്ച്ചോറുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കഴിക്കും. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ല, അത്താഴത്തിന് എണീറ്റാൽ നമ്മൾ എന്തായാലും ഉണ്ടാക്കുന്ന ഒരു പരിപാടിയില്ല. രാത്രി കിടക്കാൻ നേരത്തെ ഉണ്ടാക്കിയിട്ട് വെക്കും. അല്ലാതെ ഞാൻ രണ്ട് മൂന്ന് ആൾക്കാരെ വീഡിയോസിലെല്ലാം കണ്ടേനെ അത്താഴത്തിനെല്ലാം എണീറ്റിട്ട് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഞാൻ ഇങ്ങനെ വിചാരിക്കും, റബ്ബേ ഒരു മണിക്കെല്ലാം എണീക്കണ്ടേ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? അല്ലാ, നേരത്തെ കാലത്ത് ഉണ്ടാക്കി വെച്ചാൽ പോരെ, നോമ്പിന് നമുക്ക് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. അങ്ങനെയൊക്കെയാണ് ഗൈസ്. വേറെന്താ? ആ ഇനി എന്തെല്ലാം വിശേഷങ്ങൾ നിങ്ങളോട് പറയാനുണ്ട് ഇവിടെ ഉണ്ടെങ്കിലായാ. അപ്പോൾ ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ കായ്പോളയും പിന്നെ നെരിയരിൻ്റെ കടിയുണ്ടല്ലോ കണ്ണപ്പം, ആ ഒരു സ്നാക്സാണ് അത്താഴത്തിനേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുള്ളത്. ഇതിലെ ഈ ഒരു വീഡിയോ ഞാൻ രണ്ട് ദിവസം മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടാ. അപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ടൈം കിട്ടിയത് വോയിസ് ഓവർ ആക്കാൻ വേണ്ടിയിട്ട്. ഇനി ചായയെല്ലാം കുടിച്ചിട്ട് ഇനി നേരെ എവിടെ പോവുക? കിച്ചണിലേക്കല്ല, നേരെ നമ്മളെ റൂമിലേക്ക് പോകും. ഈ സമയത്തൊന്നും പിന്നെ അങ്ങനെ വലിയ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ കുടിച്ച ഗ്ലാസ്, പ്ലേറ്റ് അതൊക്കെ കൈവെക്കി ചെയ്യണ്ടു. ഏ.
അത്താഴത്തിന് എണീറ്റാലാണ് നമ്മൾ വേഗം തഹജ്ജുദ് നിസ്കരിക്കുക കേട്ടാ. വേഗം നമ്മൾ ചായലും കുടിച്ചിട്ട് വേഗം നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പായും. എന്തായാലും നാലേ മുക്കാലിന് എണീക്കുന്നുണ്ടല്ലോ, ഫുഡൊന്നും ഉണ്ടാക്കണ്ടല്ലോ, ഉണ്ടാക്കി വെക്കുന്നില്ലേ, വേഗം തീരും. അപ്പം ഞാനെന്ത് ചെയ്തേ, കുറച്ച് സമയം ഒന്ന് പുറത്ത് നിൽക്കട്ടെന്ന് വിചാരിച്ച്. ആ ഈ ഒരു സമയത്ത് പുറത്തിറങ്ങാൻ എന്തോ ഒരു സുഖമാണെന്നറിയോ, നല്ല കാറ്റുണ്ട്. പക്ഷെ അങ്ങനെ കുറേ ടൈമൊന്നും നിൽക്കില്ല. അപ്പം നമുക്ക് എന്തായാലും പേടിയുണ്ടാവില്ല. ഇപ്പം പിന്നെ കേൾക്കുന്നില്ല റബ്ബുൽ ആലമീൻ തമ്പുരാനെ കൊന്ന് ആർത്തെന്നല്ല. ആർക്കും ഇപ്പം തടി പേടിയില്ലാത്ത ആൾക്കാരുള്ളത് കൊണ്ട് ഞാൻ കുറേ സമയം എന്തായാലും നിൽക്കൂല. ഇരട്ടത്ത് ആരെങ്കിലും വന്ന് നമ്മളെ കഴുത്തിനായിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിലോ ആളെ പിന്നെ നമുക്ക് ഇനിയും കുറേ കൊല്ലം ജീവിക്കാൻ ആഗ്രഹമുണ്ട് ഗൈസ്, ആഗ്രഹമുണ്ട്. നല്ല കാറ്റ്, കാറ്റും നല്ല തണുപ്പും ഉണ്ട്. എന്നിട്ട് ഞാൻ വേഗം അകത്തേക്ക് കയറി ഗൈസ്, അകത്തേക്ക് കയറി വാങ്ങി കൊടുക്കുന്നുണ്ട്. ഇനി നിസ്കാരം മോത്തെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും കിടന്നുറങ്ങും. രാവിലെ നേരത്തെ എണീക്കും കേട്ടാ. എട്ടര മണിയാകുമ്പോഴത്തേക്ക് എന്തായാലും എണീക്കും. കൂടുതൽ കിടന്നാലും നമ്മളെ ഹെൽത്തിന് നല്ലതല്ല, ആകെ നമുക്ക് ക്ഷീണം പിടിക്കും. നോമ്പ് നോറ്റിട്ട് കൂടുതൽ കിടക്കുമ്പോൾ ഒന്നുമില്ലെങ്കിൽ പണിയൊന്നുമില്ലെങ്കിൽ നമുക്ക് വെറുതെ ഇരിക്കാമല്ലോ. രാവിലെ കിടന്ന് ഇങ്ങനെ ഉറങ്ങിയിട്ട് എന്താ വേണ്ടത്, ക്ഷീണം പിടിക്കുകയില്ല. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ വേഗം എണീറ്റ് നോക്ക്. നോമ്പ് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കിടന്നുറങ്ങിയിട്ട് വെറുതെ നേരം കളയണ്ടല്ലോ, എന്തെങ്കിലും നമുക്ക് ചെയ്യാമല്ലോ, ചെറിയ ചെറിയ പണിയൊക്കെ ചെയ്യാമല്ലോ അല്ലേ. പിന്നെ അങ്ങനെ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് കുറച്ച് മാങ്ങ ഉപ്പിലിട്ട് വെക്കാനുണ്ടായിരുന്നു ഗൈസ്. എനക്കില്ലേ നോമ്പിന് ഇങ്ങനെ ഇടയ്ക്കിലൊന്ന് ചോറ് ഞാൻ കഴിക്കും, സാധാ ചോറുണ്ടാക്കും. എന്നും ഒറോട്ടി നമ്മൾ കൂടുതൽ ഒറോട്ടി തന്നെയാണ് ഉണ്ടാക്കുക. പിന്നെ നെയ്ച്ചോറ്, ബിരിയാണി അതൊക്കെ ഉണ്ടാക്കും. ഈ ഇഡ്ഡലി, ദോശ, പുട്ട് അതൊന്നും നമ്മൾ നോമ്പിന് ഉണ്ടാക്കാറില്ല കേട്ടാ. അതെല്ലാം ഉണ്ടാക്കിയാൽ ആരും കഴിക്കൂല. പിന്നെ ബിരിയാണിയൊക്കെ നല്ലോണം പോവും നോമ്പിന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സാധാ ചോറും കൂടി ഉണ്ടാക്കും. അപ്പോൾ സാധാ ചോറ് ഉണ്ടാക്കുമ്പോൾ നമുക്ക് എന്തായാലും ഉപ്പിലിട്ടത് വേണമല്ലോ. നോമ്പിന് പിന്നെ നമുക്ക് ഇങ്ങനത്തെ എല്ലാം കഴിക്കാനൊരു പൂതി ഉണ്ടാവില്ലേ, ഉപ്പിലിട്ടതും അങ്ങനത്തെ എല്ലാം ലൊട്ടക്കച്ചും ഒന്നും പറയണ്ട. എൻ്റെ മോള് കുറേ ദിവസമായി പറയുന്നു, ഉമ്മ നമുക്ക് ഉപ്പിലിട്ടെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് രാത്രി പോവുക, ഇതുവരെ രാത്രി നമ്മൾ പോയിട്ടേ ഇല്ലല്ലോ എന്നിട്ട് നോമ്പിനെ. ഇപ്പം പിന്നെ എന്തായാലും പോകാൻ പറ്റില്ല, ഇപ്പം എക്സാം നടന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക് തീരും, നോമ്പ് ലാസ്റ്റ് തൊട്ട്. അപ്പോൾ പോകാൻ നല്ല പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ, എന്താണെന്നറിയില്ല, നമുക്ക് നോക്കാം നോക്കാം. രസമല്ലേ ഇതൊക്കെ അല്ലേ.
ആ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. അതിന് മുമ്പായിട്ട് ഇതാ ഞാൻ ബ്രെഡൊക്കെ ഒന്ന് ആവിയേറ്റി എടുക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ബ്രെഡ് വെച്ചിട്ടുള്ള സ്നാക്സാണ് റെഡിയാക്കുന്നത്. ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇതേപോലെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്, കണ്ടു നോക്കണേ. കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടിട്ട് ഉണ്ടാക്കി നോക്ക്. എന്താ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഗിഫ്റ്റിൻ്റെ കാര്യം തന്നെയാണ്. ഗിഫ്റ്റ് ഞാൻ പറഞ്ഞതാണ് ഫെബ്രുവരിയിൽ ആ നോമ്പിന് ഫസ്റ്റ് തരുമെന്നാണ് പറഞ്ഞത്. പിന്നെ നോമ്പ് തിരക്കെല്ലാം വന്ന് പിന്നെ കല്യാണമാണ്, കല്യാണത്തിന് തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഞാൻ അഞ്ച് പേർക്കാണ് തരുന്നത്. അഞ്ച് പേർക്കെന്ന് വെച്ചാൽ എൻ്റെ എന്താ പറയുക സ്നേഹത്തിൻ്റെ ഇതിൽ ഞാൻ തരുന്നതാണ് കേട്ടാ. നമ്മളെ ഗിഫ്റ്റിനൊന്നും അങ്ങനെ ആരും കാത്തിക്കലോ കാത്തിക്കൊന്നും ചെയ്യില്ല. അപ്പം സ്നേഹം കൊണ്ട് ഞാൻ അവർക്ക് കൊടുക്കുന്നതാണ്. അഞ്ചാളോടല്ല സ്നേഹം, കമൻറ്റ് ചെയ്യുന്ന എല്ലാവരോടും എനിക്ക് സ്നേഹമുണ്ട്. പക്ഷേ എല്ലാവർക്കും ഇപ്പം തരാൻ പറ്റാത്തത് കൊണ്ടാണ് അതിൽ നിന്ന് അഞ്ച് പേർക്ക് കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ എൻ്റെ ജീവനുണ്ടെങ്കിൽ ഞാൻ വീണ്ടും അഞ്ച് പേർക്ക് തരും കേട്ടാ ഇൻഷാ അള്ളാ. അങ്ങനെയൊക്കെയല്ലേ നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത്. നമ്മളില്ലേ എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക, അതുതന്നെയാണ് ഏറ്റവും നല്ല ഗിഫ്റ്റ് അല്ലേ. ആ നമ്മളോട് ആരെന്തിങ്ങോട്ട് കാണിച്ചാലും അതുപോലെ നിൽക്കരുത്. ഞാൻ ഏതെല്ലോ വീഡിയോയിൽ പറയാറുണ്ട്, നമ്മളിഷ്ടപ്പെടുന്ന ആൾക്കാർ ലോകത്തിൻ്റെ എവിടെയെങ്കിലും ഉണ്ടാവൂ എന്നല്ലേ. അതന്നെയാണ് നമ്മളിഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ബ്രെഡ് പരത്തുമ്പോൾ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആവിയേറ്റി എടുക്കുന്നത് കേട്ടോ. ആ ചൂടോടെ തന്നെ ബ്രെഡ് ഓരോന്നും പരത്തി എടുക്കണം. ഇനി അഥവാ ചൂട് പോയിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് ആവിയേറ്റി എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ബ്രെഡ് പൊടിഞ്ഞു പോകില്ലേ, പരത്താൻ അങ്ങനെ വൃത്തിക്ക് കിട്ടുമോ എനിക്കറിയില്ലേ. ഞാനിങ്ങനെ ആവിയേറ്റിട്ടാണ് ബ്രെഡൊക്കെ പരത്താറ്. ഇനി ഇതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് കളയണമെന്നുള്ളവർക്ക് സൈഡ് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും കളയുന്നൊന്നുമില്ല, വെറുതെ വേസ്റ്റ് ആക്കുക. റൊട്ടി അതായത് ബ്രെഡ് ഫുള്ളായിട്ട് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ സൈഡൊക്കെ മൈദ പേസ്റ്റ് വെച്ചിട്ട് നല്ലോണം ഒട്ടിച്ച് കൊടുക്കുക, ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ റോളാക്കിയിട്ടല്ല ചെയ്യുന്നത്, ഇങ്ങനെ ഒരു സൈഡ് ഇങ്ങനെ മടക്കിയേ ചെയ്യുന്നതുള്ളൂ. മുട്ടയാണ് വെച്ച് കൊടുത്തത്. ഇതിന് പകരം വേണമെങ്കിൽ ചിക്കനോ ബീഫോ വെച്ചിട്ടൊക്കെ ചെയ്യട്ടാ, നല്ല ടേസ്റ്റാണ്.
ബാക്കിയുള്ള ബ്രെഡൊക്കെ ഞാൻ അതേപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ കൂടി എൻ്റെ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, പൊറോട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ എന്താ പറയുക, നോമ്പല്ലേ, നടക്കൂലല്ലോ നമുക്ക്. നമ്മളും ആകെ ഒരു ടയേർഡാവും. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞ പോലെ ഈ ക്യാമറ മാറ്റി തിരിക്കൽ വലിയൊരു പാടല്ലേ, അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാത്തത്. പിന്നെ നോമ്പിന് ഇതിൻ്റെ ലെങ്തെല്ലാം കൂട്ടി ഇട്ടിട്ട് എന്നായി വേണ്ടത്. പിന്നെ നിങ്ങൾ ബോറടിപ്പിക്കാൻ പാടില്ലല്ലോ, അതല്ലേ നമ്മൾ ആദ്യമായിട്ട് നോക്കേണ്ടത്. അല്ലാതെ നമ്മളെ വീഡിയോൻ്റെ ഇതല്ലല്ലോ, കാണുന്നവർക്കൊരു ബോറുണ്ടാകാൻ പാടില്ല.
അല്ലേ? അല്ലെങ്കിലും പിന്നെ പറയുന്നുണ്ട് ഇത് എന്ത് വീഡിയോ ഇട്ടോ നമ്മൾ കാണുകയെന്ന്. അത് മതി, അത് മതി മക്കളെ. അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ മുട്ടയും പാലുമാണ് ഞാൻ എടുത്തത് കേട്ടോ, അതിലാണ് മിക്സ് ആക്കുന്നത്. ഇനി മുട്ട മാത്രമാണെന്നുള്ളവർ മുട്ട മാത്രം എടുത്താൽ മതി, പാല് ചേർക്കണമെന്നില്ല. പിന്നെ ഒരു കളറ് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ലേശം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് അതേപോലെ തന്നെ ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. കുറേ എണ്ണ ഒന്നും വേണ്ട, ഇതൊന്ന് പൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ബ്രെഡ്. ഇനി എന്താ എല്ലാം അതേപോലെ തന്നെ റെഡിയാക്കി എടുക്കുക, തിരിച്ചും മറിച്ചെല്ലാം ആക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ എല്ലാ ബ്രെഡും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇൻഷാല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. എന്തായാലും നാളെ വീഡിയോസ് ഇല്ല. Okay, bye bye.